ഹലോ,
तो आपके नाम और नंबर से एक पार्सल भेजा जा रहा है जो कि ग्लोबल इंटरनेशनल कोरियर द्वारा न्यू दिल्ली से मलेशिया कुआलालंपुर भेजा जा रहा है पार्सल.
ഇങ്ങനെ വന്ന ഒരു ഫോൺ കോളിലൂടെയാണ് അബ്ദുൾ റഹീമിന് നാൽപ്പതിനായിരം രൂപ നഷ്ടമായത്.
ശരിക്കും എനിക്കൊരു പാർസൽ എൻ്റെ മകൻ്റെ വരാനുണ്ട്. അപ്പോൾ അതിലൊരു പ്രോബ്ലം കേട്ടപ്പോൾ ഞാൻ എന്താണെന്ന് അറിയാൻ പറ്റുന്ന കസ്റ്റംസ് ഓഫീസർക്ക് കൊടുക്കാൻ പറഞ്ഞു. പാർസൽ നിങ്ങളുടെ ആണെന്ന് വെച്ചപ്പോൾ ഹിന്ദിയിൽ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ മേരാ മേരാന്ന് ഞാനും പറഞ്ഞു. അയാൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളുടെ I D misuse ചെയ്തിട്ട് ആ ഒരു ഡൽഹിയിൽ നിന്ന് കോലാലംപൂരിലേക്ക് ഒരാൾക്ക് സാധനങ്ങൾ അയച്ചിട്ടുണ്ട്. അതിനകത്ത് പതിനാറ് പാസ്പോർട്ടും അമ്പത്തിനാല് എ ടി എം കാർഡും നൂറ്റി നാൽപ്പത് gram M D M A ഇങ്ങനെയുള്ള ഇതുണ്ട്. അത് ഇല്ലീഗൽ ഐറ്റംസാണ് പോയിട്ടുള്ളതെന്ന് പറഞ്ഞു. ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വേറെ ആളോട് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല, അത് കോൺഫിഡൻഷ്യാലിറ്റി എഗ്രിമെൻറ്റ് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ വിർച്വലായിട്ട് എൻ്റെ ഫോണിനകത്ത് ആ എഗ്രിമെൻറ്റ് പ്രിൻ്റ് ഔട്ട് വന്നു. ആ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് വർഷം വരെ തടവാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഒരു പണി ചെയ്യാം, ഞാൻ ഈ ഡൽഹി പോലീസിലേക്ക് കോൾ ഫോർവേഡ് ചെയ്യാം, സീരിയസ്നെസ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു.
Only formal case and start investigation.
ഈ സംഘത്തിലൊരു മലയാളിയും ഉണ്ടായിരുന്നല്ലേ?
ഈ മലയാളി ഓഫീസർ വന്നിട്ട് ഞാൻ ആരാണ് എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ ഇങ്ങനെ റിട്ടയർ ചെയ്തൊരു ഓഫീസറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് സാറ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളോട് വളരെ സഹകരിക്കുന്നുണ്ട്, സാറ് ഇന്നസെൻ്റ് ആണെന്ന് എനിക്കറിയാം, എങ്കിലും ഇത് പ്രൂവ് ചെയ്യുന്നിടം വരെ നിങ്ങൾ ഇതാണ്. അതുകൊണ്ടിട്ട് ഒരു ഞാനൊരു പണി ചെയ്യാം, നിങ്ങളുടെ ഐ ഡിയിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ഞാൻ കമ്മ്യൂണിക്കേഷൻ ക്രൈം ബ്രാഞ്ചിൽ കൊടുക്കട്ടെ എന്ന് പറഞ്ഞു.
സോ അബ്ദുൾ അബ്ദുള്ള സിറ്റുവേഷൻ ഇപ്പൊ അറിയില്ല. എനിക്ക് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ കിട്ടിയ വിവരം അനുസരിച്ച്, എൻക്വയറി അനുസരിച്ച്, അബ്ദുൾ റഹീം താങ്കൾക്ക് താങ്കളുടെ കയ്യിൽ ഒരു H D F C bank account ഉണ്ട്. അത് cross nation crime group of human trafficking money laundering involve ആയിരിക്കുന്ന ഒരു എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
തെളിയിക്കുന്നിടം വരെ നിങ്ങൾ കുറ്റക്കാരനാണ്, നിങ്ങൾ വിർച്വൽ അറസ്റ്റിൽ തന്നെയാണ്. ഒരു പണി ചെയ്യാം, നിങ്ങളുടെ അസറ്റ് എന്താണെന്ന് വെച്ചെങ്കിൽ എനിക്ക് വെളിപ്പെടുത്തണം. മിനിമം ബാലൻസ് വെച്ചിട്ട് ഒരു ഫോർട്ടി തൗസൻഡ് റുപ്പീസ് ഇപ്പം റിസർവ് ബാങ്കിലേക്ക് അടയ്ക്കണം. എല്ലാം പറഞ്ഞിട്ട് ഈ U P I I D എന്ന് പറഞ്ഞിട്ടൊരു mobile number at the rate of Amazon Pay എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഇതെന്താ ആമസോൺ പേ? ഞാൻ പറഞ്ഞില്ല അബ്ദുൾ, അവർ ഓരോരുത്തരും ഓരോ കേസിലും ഓരോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇത് പേടിക്കണ്ട, ഈ പൈസ ഒരു നിങ്ങൾക്ക് ഒരു ഓരോ വിത്തിൻ ത്രീ അവേഴ്സ് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ തിരിച്ചു വരും. ആഫ്റ്റർ നമ്മളൊക്കെ മലയാളിയല്ലേ, ഏഹ് അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇയാൾ എൻ്റെ നാൽപ്പതിനായിരം രൂപ ഞാൻ അയച്ചു കൊടുത്ത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് പൈസ വരാതെ, അതുവരെ ഞാൻ ആരോടും പറഞ്ഞില്ല, കാരണം എനിക്ക് ആദ്യമേ ഒരു കോൺഫിഡൻഷ്യാലിറ്റി എഗ്രിമെൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ രീതിയിലും തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഞാൻ ഒരു പാർസൽ വെയിറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഞാനകത്ത് പെട്ടുപോയതാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു എനിക്ക് പാർസൽ ഇല്ല, ഞാൻ അത് കട്ട് ചെയ്ത് പോയല്ലേ.
ഒരു ഗവൺമെന്റ് ഏജൻസിയോ അല്ലെങ്കിൽ ഈവൻ ഒരു പ്രൈവറ്റ് ഫേമോ ഒരു ബിസിനസ് സ്ഥാപനമോ ആ, ഒരിക്കലും ആരുടെയും പ്രൈവറ്റ് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആണ്, ഇല്ലെങ്കിൽ അത് തട്ടിപ്പിനാണ്. ഈ തട്ടിപ്പിന് ഇരയായാൽ ആ, എത്രയും പെട്ടെന്ന് വൺ നയൻ ത്രീ സീറോയിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അക്കൗണ്ടിൽ ഒക്കെ ട്രാൻസ്ഫർ ആയ ആ, പൈസ ഫ്രീസ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കും.
ശ്രീ അബ്ദുൾ റഹീം, അങ്ങ് പറഞ്ഞതൊക്കെയും കേൾക്കുകയായിരുന്നു ഇത്ര നേരവും. അങ്ങ് പറയുന്നുണ്ട് ഒരു കൊറിയർ എനിക്ക് ലഭിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ തട്ടിപ്പിന് ഇരയായിരുന്നത്. പലരും ഇങ്ങനെയായിരിക്കും, എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ഇതിനൊക്കെ ഇരയായി പോകുന്നത്, ഇതിനെപ്പറ്റി അവബോധമില്ലാത്തതുകൊണ്ടൊന്നും ആയിരിക്കില്ല. ശരിക്കും അങ്ങേക്ക് എന്താണ് സംഭവിച്ചത്?
എനിക്ക് ഒരു ദിവസം ഒരു പന്ത്രണ്ട് മണിയാകുന്നുണ്ട്. ആ സമയം ഒരു വെള്ളിയാഴ്ചയാണ്. ഞാനൊരു ഫോൺ കോൾ വന്ന് നിങ്ങളുടെ പാർസലിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് സംശയങ്ങളുണ്ട്, അതുകൊണ്ട് ഈ കോള് ഞാൻ കസ്റ്റംസ് ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു പാർസൽ എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ടിട്ട് കൊടുത്തോളാൻ പറഞ്ഞു. അതിനകത്ത് വേറെ ഒന്നുമില്ല നമുക്കറിയാം. അപ്പം ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഡൽഹി ടു കോലാലംപൂർ സാധനം പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, കൊച്ചിയിലേക്കാണ് സാധനം വരേണ്ടത്, ഞാൻ കൊച്ചിയിലുള്ള ആളാന്ന് പറഞ്ഞു. അപ്പൊ ആ ആള് തന്നെ പറയാണ്, അല്ല അങ്ങനെയല്ല, നിങ്ങള് I D arrow misuse ചെയ്തിട്ടുണ്ട്, ആ I D ഉപയോഗിച്ച് ഡൽഹിയിൽ നിന്ന് കോലാലംപൂർക്ക് സാധനം കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞൊരു പേനയും കടലാസും ഒരു പേപ്പറും കടലാസും എടുത്തു, പാർസലിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്നെ കൊണ്ട് എഴുതിച്ചു. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മളൊന്ന് ഞെട്ടുമല്ലോ. എനിക്കൊരു സംശയം, ഈ എനിക്ക് പാർസൽ അയച്ചെന്റെ മോനാ, ഞാൻ അവർ വല്ലതും എന്റെ I D കൊടുത്തിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെന്നുള്ള പേടി അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ ആ കോൾ എടുത്തതാണ്. പിന്നെയാണ് സംഗതികളൊക്കെ പാർസൽ മാത്രമല്ല, ഞാൻ ഭയങ്കര മണി ലോണ്ടറിങ്ങും മനുഷ്യക്കടത്തൊക്കെ ചെയ്യുന്ന ആളാന്ന് അവരൊക്കെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഈ ആ ഒരു കേസുള്ളതുകൊണ്ട് മാത്രം, ഈ പാർസൽ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം ഞാൻ കോൾ അറ്റൻഡ് ചെയ്താ.
അതായത് ഈ മനുഷ്യക്കടത്ത് മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു ചിന്ത പോലെ അങ്ങേക്ക് ഉണ്ടാകുന്നത് അല്ലേ? ആ ഘട്ടത്തിനുള്ളിൽ പൈസ കൊടുത്തു കഴിഞ്ഞിരുന്നു?
ഇല്ല, അപ്പോഴൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഈ മലയാളി ഓഫീസർ, അതായത് ആദ്യം ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ പറഞ്ഞ് എവിടെ എത്താതെ വന്നപ്പോഴത്തേക്കും പറഞ്ഞ ഒരു പണി ചെയ്യും മലയാളി ഓഫീസർ എന്ന് പറഞ്ഞു. അപ്പൊ മല ഞാൻ ശരിക്കും പറഞ്ഞ വിഷമിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം മലയാളി ഓഫീസർ വന്നിട്ട് അത് അയാളെ എനിക്ക് സമ്മതിക്കണം. കാരണം വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു നിരപരാധിയായ ഒരാളോട് എങ്ങനെ നല്ല രീതിയിൽ പെരുമാറാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു ഓഫീസർ വന്നിട്ട്, അബ്ദുൾ നിങ്ങളെനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാം, ഇങ്ങനെയൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു വിർച്വൽ അറസ്റ്റിലാണ്. അപ്പൊ തന്നെ സുപ്രീം മറ്റേ ജുഡീഷ്യൽ സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ വിർച്വൽ അറസ്റ്റിന്റെ കോപ്പി എനിക്ക് അയച്ചു തന്നു. അതിനുശേഷം നിങ്ങളുടെ അസറ്റ് നമ്മൾ കണ്ടുകെട്ടണം, അതിന് അപ്പൊ ആ ഓർഡർ എനിക്ക് കിട്ടി. അപ്പൊ ഇതൊന്നും ഇത് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ഇവരെന്നെ വീഡിയോ കോൾ നിർത്തിയിരിക്കുകയാണ്. വീഡിയോ കോൾ ചെയ്യുന്ന ആളെനിക്ക് കാണാൻ പറ്റില്ല, ഒരു തൊപ്പി വെച്ച ഒരാളുടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, എന്നെ അവർക്ക് കാണാൻ പറ്റും. സത്യത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ആൾ മാറി കൊണ്ടുപോയി അങ്ങനെ ഇങ്ങനെയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. അത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മലയാളി ഓഫീസർ ശരിക്കും ഉപയോഗം ചെയ്തു. അയാൾ പറഞ്ഞൊരു പണിയാകുമ്പോൾ ഞാൻ നിങ്ങളുടെ I D ഒന്ന് ഞാൻ ഡൽഹി പോലീസിലേക്ക് ഒന്ന് വെരിഫൈ ചെയ്യാൻ കൊടുക്കട്ടെ, ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർസൽ ഞാൻ റിജക്ട് ചെയ്യാം, അങ്ങനെയാണ് നിങ്ങൾ സേഫ് ആവുന്ന പറഞ്ഞു. പാർസൽ അയാള് അപ്പൊ തന്നെ വയർലെസ് സന്ദേശം കൃത്യമായിട്ട് കേൾക്കാം. അതായത് വയർലെസ് കൊടുക്കുന്ന നാം എങ്ങനെയാണോ വയർലെസ് സന്ദേശം അയക്കുന്നത് അതേപോലെ പറഞ്ഞ് എന്റെ I D number പേരും പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് അത് ആ ഒരു ഗ്യാപ്പിൽ ഇയാളിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ വീണ്ടും അവിടുന്ന് വയർലെസ് സന്ദേശം തിരിച്ചു വരുന്നത്, അയാൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്യണം, അയാൾ മനുഷ്യക്കടത്തിന്റെ ആളാണ്, മണി ലോണ്ടറിങ് ആണ്, എച്ച് ഡി എഫ് സി ബാങ്കിൽ മുന്നൂറ്റമ്പത്തി മൂന്ന് കോടി രൂപയുടെ ഇത് എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
എന്നിട്ട് ഈ മലയാള ഓഫീസർ ചോദിച്ചു, അബ്ദുൾ ഇതെന്താണ് ഈ കേൾക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ സാറേ എനിക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ അബ്ദുൾ പത്രമൊന്നും വായിക്കാറില്ലേ? സൈബർ ഇങ്ങനെ ചില ആ, അതിക്രമങ്ങൾ നടക്കുന്നുണ്ടല്ലോ അത്. എന്നിട്ട് ഇയാൾ എനിക്കൊരു ക്ലാസ് എടുത്ത് തരുന്നത് അത് കേൾക്കേണ്ട ഇതാണ്. അബ്ദുൾ, ഉയർന്ന ബാങ്ക് ഉദ്യോഗസ്ഥന്മാര്, ബാങ്ക് ഓഫീസർമാര്, പോലീസ് ഓഫീസർമാര്, ഇവരൊരു ഗ്യാങ്സ്റ്റർ ഉണ്ട്. ഇവര് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉയർന്ന സാലറി ഓഫർ ചെയ്തിട്ട് ചെറുപ്പക്കാരെ ഹയർ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊരു I D നിങ്ങൾ ഫോട്ടോ കോപ്പി എടുക്കാൻ കൊടുത്താൽ ആ മെഷീനിൽ ആ ഫോട്ടോ കോപ്പി സേവ് ആകും. അങ്ങനെ സേവ് ആകുന്ന ആ കോപ്പികൾ കളക്ട് ചെയ്യാൻ നടക്കുന്ന ഏജന്റുമാരുണ്ട്. അവര് ഇതുപോലുള്ള ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുത്ത ഒരു എണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നൊക്കെ അബ്ദുൾ അറിയുന്നില്ല എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാല് ലിങ്കിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പൈസ പോകുന്നതും ഒ ടി പിയില് ഒ ടി പിയിൽ പൈസ പോകുന്നതും ഷെയർ മാർക്കറ്റിങ്, പിന്നെ അധികം ലാഭം, അത് അത് അധികം പണം മോഹിച്ച് ഓരോന്നിലും ചെന്നുപെടുന്ന ആൾക്കാരെ അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് വളണ്ടറി ആയിട്ട് നമ്മളെ കൊണ്ട് തന്നെ പൈസ എടുപ്പിക്കുക.
അതാണ് ഇത്തരത്തിലൊന്നും പക്ഷേ എനിക്ക് തോന്നുന്നു പല ആളുകൾക്കും ഇത് തീർത്തും ഇതിനെ ഇങ്ങനൊരു കാര്യത്തെ പറ്റി അറിയുകയുണ്ടാവില്ല.
അപ്പൊ ഇയാള്
ഇപ്പോൾ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. മൊബൈൽ ഫോണിൽ പലരും ഏതെങ്കിലും ഒരു നമ്പർ വന്നാൽ തന്നെ ഇത് തട്ടിപ്പാണോ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ സംശയമില്ല. അങ്ങയിലേക്ക് മടങ്ങിയെത്താം. ശ്രീ നന്ദകിഷോർ ഹരികുമാർ നമുക്കൊപ്പമുണ്ട്. സാർ നോക്കൂ, ഇതായത് ഇതിനെപ്പറ്റി അറിയാത്ത ആളുകളല്ല, അല്ലെങ്കിൽ ഇങ്ങനെ തട്ടിപ്പുകളൊക്കെ നടക്കുന്നതിനെ പറ്റി ചിന്തിക്കാത്ത ആളുകളല്ല. ഇവിടെ അബ്ദുൾ റഹീമിന് ഒറ്റ കാര്യമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ, അദ്ദേഹത്തിന് കൊറിയർ വരാനുണ്ടായിരുന്നു. ആ ഒരു ഒറ്റ ചിന്തയിൽ മാത്രമാണ് ഈ തട്ടിപ്പിന് ഇരയായത് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നത്?
സി ഇത് ശരിക്കും ഇതൊരു ഇത് മോർ ഓവർ ഒരു സൈബർ ഒരു സൈബർ ക്രൈമിനെക്കാട്ടിലും കൂടുതൽ മനുഷ്യന്റെ സൈക്കോളജിയെ വളരെയധികം ചൂഷണം ചെയ്യുന്ന ഒരു മെത്തഡോളജിയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. Because എല്ലാ സൈബർ ക്രൈമിലും ഈ ഇങ്ങനെയുള്ള ബേസിക് കുറെ കാര്യങ്ങളാണ് ഇവർ അനലൈസ് ചെയ്യുന്നത്. ഇൻട്രസ്റ്റിംഗ്ലി നമ്മൾ ഈ സംഭവം സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം പന്ത്രണ്ട് മാസത്തിലധികമാകുന്നു ഫെഡെക്സിന്റെ ഫസ്റ്റ് സ്കാം റിപ്പോർട്ട് ചെയ്തിട്ട്. ഇന്നലെ വരെ ഇവിടെ പല സ്റ്റേറ്റുകളിലും കോടിക്കണക്കിന് രൂപയുടെയാണ് ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ഇതിന്റെ റിപ്പോർട്ട്സ് ആയിട്ട് വരുന്നത്. ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്ന കുറച്ച് ബേസിക് ഇൻഫർമേഷൻസ് വെച്ചിട്ടാണ്. ഒരാൾക്ക് നോർമലി അക്കൗണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള കുറെ സ്ഥാപനങ്ങൾ, നിങ്ങൾക്ക് എസ് ബി ഐയിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടോ, അപ്പൊ നിങ്ങളുടെ ആധാർ കാർഡ് എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ എനിക്കറിയാവുന്ന വളരെ പേഴ്സണലി അറിയാവുന്ന ഒരു കേസിൽ അവര് റെഗുലറായി ട്രാവൽ ചെയ്യുന്ന ഒരാളാണ് വിക്ടിം. അപ്പം അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കും, നിങ്ങൾ ബോംബെയിൽ റൂം എടുത്തിട്ടുണ്ടോ, ഡൽഹിയിൽ റൂം എടുത്തിട്ടുണ്ടോ, അപ്പം ആധാർ കാർഡ് കൊടുത്തിട്ടാണോ റൂം എടുത്തേക്കുന്നത്? അപ്പൊ ആധാർ കാർഡ് കൊടുത്തിട്ടാണ് റൂം എടുത്തേക്കുന്നതെങ്കിൽ സുപ്രീം കോടതിയുടെ ഓർഡർ ഇല്ലേ ആധാർ കാർഡ് യൂസ് ചെയ്യില്ല. അപ്പം ഇങ്ങനെയുള്ള ബേസിക് ചോദ്യങ്ങൾ ചോദിച്ചൊരു ഫിയർ ക്രിയേറ്റ് ചെയ്യും. ഈ ഫിയർ ക്രിയേറ്റ് ചെയ്തിട്ട് ഇമീഡിയറ്റ്ലി ഇവർ ചെയ്യുന്ന ഒരു ഓപ്പറേഷൻ എന്ന് വെച്ചാൽ, ഞങ്ങൾ ഇന്ന ഡിപ്പാർട്ട്മെന്റിലേക്ക് കണക്ട് ചെയ്യുകയാണ്, സൈബർ സെല്ലിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്, ബോംബെ സൈബർ സെൽ. എനിക്കറിയില്ല ഇവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബോംബെയും ബോംബെ പോലീസും ബോംബെ സൈബർ സെല്ലുമാണ് ഒരു ഇവരുടെ ഒരു ഒരു സ്ക്രിപ്റ്റും നറേറ്റീവും. അപ്പോൾ ഇവർ ഈ ഒരു ഈ ഒരു ബോംബെ സൈബർ സെല്ലിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് സൈബർ സെല്ല് പറയും, നിങ്ങൾക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഈ കേസ് ഞങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നിങ്ങളുടെ പേരിൽ പല പല കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത്. അപ്പം ഉടനെ നമ്മൾ പാനിക് ആകും, നമ്മൾ അറിഞ്ഞിട്ടില്ല നമ്മുടെ കാർഡുകൾ എവിടെയെങ്കിലും മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ. ഇമീഡിയറ്റ് ആയിട്ട് അവരെന്ത് ചെയ്യും, ഞങ്ങളിത് സി ബി ഐക്ക് കൈമാറുകയാണ്, അല്ലെങ്കിൽ ഇ ഡിക്ക് കൈമാറുകയാണ്, I tick കൈമാറുകയാണെന്ന് പറയുമ്പോൾ ഇങ്ങനൊരു ഒരു ഒരു സ്ട്രീം ഓഫ് ആക്ടിവിറ്റീസ് നടക്കുമ്പോഴേ നമ്മളുടെ പലരുടെ എനർജി തന്നെ നഷ്ടപ്പെടും. നമ്മൾ ടി വിയിലും അല്ലെ സിനിമകളിലും മാത്രം കണ്ടിട്ടുള്ള പല ഏജൻസി നമ്മുടെ വീടിന്റെ വാതിൽക്കൽ വന്നിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നുണ്ട് ഈ ഏജൻസി ഭയങ്കര ഹൈടെക് ആണ്, അല്ലെ ഈ ഏജൻസികൾക്ക് ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള ക്രൈംസിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറ്റും, കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. അപ്പം നമ്മളുടെ ഇങ്ങനെയുള്ള ബേസിക് ഫിയറിനെ ചൂഷണം ചെയ്യുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. എനിക്ക് ഇപ്പോഴും മനസ്സിലാത്ത ഒരു കാര്യം, നമുക്ക് എല്ലാ മാധ്യമങ്ങളും എല്ലാ ദിവസവും ഫെഡെക്സ് സ്കാമും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല സ്കാമുകളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ട് പോലും ആളുകൾ വീണ്ടും വീണ്ടും പോയിട്ട് ഇതിലേക്ക് പോകുന്നു എന്നുള്ളതാണ് എനിക്ക് പരിചയം.
അതെനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ റിപ്പോർട്ടുകളും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അങ്ങ് ആദ്യം സൂചിപ്പിച്ച ഒരു പ്രശ്നമാണ്. അതായത് ഇതൊരു സൈബർ രംഗത്തെ അവരുടെ വൈദഗ്ധ്യം അത് ഉപയോഗിക്കുന്ന ഒരു തട്ടിപ്പ് നടത്തുന്നതിനപ്പുറത്തേക്ക് ഒരു സൈക്കോളജി അല്ലെങ്കിൽ ഇതിൽ ഉപയോഗിക്കുന്നവരുടെ സൈക്കോളജി ഏത് തരത്തിലാണ് ഈ മനുഷ്യന്റെ ചിന്തകൾ അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയും അതിലൂടെയാണ് അവരുടെ ആദ്യം എനിക്ക് തോന്നുന്നു നമുക്ക് ലൂപ്പ് ഹോൾ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു എന്ന് അവിടെയാണ് വലിയ പാകപ്പിഴ സംഭവിക്കുകയും നമ്മൾ വീണു പോവുകയും ചെയ്യുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഇതിനകത്തൊരു പ്രധാന കാരണം എനിക്കറിയാവുന്ന ഒരു കേസിൽ ഇദ്ദേഹത്തിന്റെ U P I D work ചെയ്യുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം ബാങ്കിൽ പോയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പോയി. അപ്പൊ ബാങ്കിൽ പോയി ട്രാൻസ്ഫർ ചെയ്യാൻ പോയപ്പോൾ ബാങ്കുകാർ പറഞ്ഞു ഇത് ഫ്ലാഗ് ചെയ്തിട്ടുള്ള അക്കൗണ്ടാണ്, ഇത് ബ്ലാക്ക് ലിസ്റ്റഡ് ആണ്, ആർ ബി ഐക്ക് ഒരു അക്കൗണ്ട് ഇല്ല, ആർ ബി ഐക്ക് അങ്ങനെ ഒരു പൈസ ട്രാൻസ്ഫർ അക്കൗണ്ട് ഇല്ലെന്ന് പറഞ്ഞിട്ട് വിക്ടിം പറയുകയാണ്, അല്ല കുഴപ്പമില്ല, ഞാൻ അവ അവരെനിക്ക് എനിക്ക് എന്തായാലും ട്രാൻസ്ഫർ ചെയ്തോളൂ, ഇത് തട്ടിപ്പാണെങ്കിലും ഞാൻ കൊടുക്കാൻ റെഡിയാണ്, എനിക്ക് ഇതിൽ നിന്ന് ഊരി പോന്നാൽ മതി. അപ്പൊ നോർമലി ഇങ്ങനെയുള്ള ഫിയേഴ്സിനെ ആളുകൾ ഭയങ്കരമായി ചൂഷണം ചെയ്യുകയും നമ്മളുടെ ബേസിക് ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഇല്ലാതാക്കി. അതായത് നമുക്ക് ഓൺലൈനിലൂടെയും വിർച്വലിലൂടെ വരുമ്പോൾ നമുക്ക് പൊതുവെ ഇതിനെക്കുറിച്ച് ധാരണയില്ല എന്ന് വിചാരിക്കുന്നുണ്ട്, നമ്മൾ പലപ്പോഴും ക്വസ്റ്റ്യൻ ചെയ്യില്ല. അതുകൊണ്ടാണ് ഇന്റർനെറ്റിൽ വ്യാജ വാർത്തകളൊക്കെ ഇത്ര സ്പ്രെഡ് ആവുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്റർനെറ്റിൽ കൂടെ വരുന്നത് കൊണ്ടും നമ്മുടെ വാട്സാപ്പിലൂടെ ഒക്കെ ഒരു മെസ്സേജ് വരുമ്പോഴും നമ്മൾ ജെന്യൂൻ ആണെന്ന് വിചാരിക്കും. ഇവരയക്കുന്ന സകല ഇൻഫർമേഷനും തെറ്റാണ്. ഇപ്പൊ ഇന്നലെ എന്റെ അടുത്ത് ഒരാൾ പറഞ്ഞ ഒരു കേസ്, ഇന്ത്യയുടെ ഇന്റലിജൻസ് ഹെഡ്, ഇന്റലിജൻസ് ബ്യൂറോയുടെ ഹെഡായിട്ടുള്ള തപൻ ഡേക്കയുടെ ലെറ്റർ ഹെഡിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ സീൽ വെച്ചിട്ട് ഒരു വ്യാജമായിട്ടുള്ള ഒരു എന്താ ഒരാളെ സീസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ഇമെയിൽ വരുന്നു. അപ്പം ഇദ്ദേഹം ശരിക്കും ഭയന്ന് വിളിക്കുകയാണ്. അപ്പം നോർമലി ഒരു ഇന്റലിജൻസ് ഏജൻസിക്ക് ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു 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 പ്രൊവിഷൻ ഇല്ല. അതേപോലെ ഈ പറഞ്ഞ ഓരോ ഏജൻസികളും നിങ്ങൾക്ക് വാട്സാപ്പിലൂടെയോ നിങ്ങളുടെ ഒരു കോൺഫറൻസ് കോൾ എടുത്തോ ഈ ഡീറ്റെയിൽസ് പറഞ്ഞു തരികയില്ല. അപ്പം വിർച്വൽ അറസ്റ്റിന് പ്രൊവിഷൻ ഇല്ല. അപ്പം നമ്മൾ ബേസിക്കലി നമ്മൾ ഒരു പോലീസ്, നമുക്ക് എത്രയോ പോലീസുകാരെ അറിയാം, അല്ലെ കേരളത്തിൽ താമസിക്കുന്ന എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് ഒരു പോലീസുകാരനെങ്കിലും അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വക്കീലിനെങ്കിലും അറിയാൻ പറ്റും. നമ്മളത് അവിടെ യൂസ് ചെയ്യുന്നില്ല. ഇൻസ്റ്റെഡ് ഓഫ് that നമ്മൾ ഇതെങ്ങനെ ആരെങ്കിലും അറിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകുമെന്നോ അല്ലെങ്കിൽ നമുക്കിത് മറ്റൊരാളോട് പറയാൻ ഇത് ബുദ്ധിമുട്ടാണെന്നോ ഉള്ള ഒരു ഒരു ധാരണയിൽ നമ്മളിത് ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പലരും ഇതിലേക്ക് തന്നെ വീഴുന്നത് വീണ്ടും പോയി.
ശ്രീ അബ്ദുൾ റഹീം, അങ്ങൊരു വലിയ നടപടിക്ക് ഇരയാവുകയാണ്, അതിലൂടെ കടന്നു പോവുകയാണ്. ഇക്കാര്യം ആരോടും ഷെയർ ചെയ്തില്ലേ?
കോൺഫിഡൻഷ്യാലിറ്റി അഗ്രിമെന്റ് അതാണ് അവർ ആദ്യം എനിക്ക് തന്നത്. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് ആരും ഷെയർ ചെയ്യരുത്, നിങ്ങൾ ഒരു ഒറ്റ റൂമിൽ പോയിരിക്കണം, പിന്നെ ഫോൺ ചാർജ് ചെയ്ത് വെച്ചേക്കണം. അപ്പൊ ഇത് ആദ്യമേ കേൾക്കുമ്പോൾ നമ്മളെങ്ങനെ ഇപ്പൊ നേരത്തെ മറ്റേ പുള്ളി പറഞ്ഞ പോലെ നമ്മളെ ഒന്നിങ്ങനെ പാനിക്കാക്കി. നമ്മൾ ശരിക്കും നിങ്ങൾ സാധനം പറയുമ്പോൾ ആദ്യമായിട്ട് അനുഭവം വരുമ്പോൾ എങ്ങനെയായാലും പെട്ടുപോകുന്ന. പിന്നെ എനിക്ക് വീഡിയോ ഞാൻ ഓഫാക്കാൻ പാടില്ല, ഇതിൽ തന്നെ നിൽക്കില്ല, ആരോടും എങ്ങനെ പറയാൻ പറ്റും.
അയാള് പിന്നീട് അന്വേഷിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന ഒരു പണി നിങ്ങളുടെ അസറ്റ് വെളിപ്പെടുത്തണം. അസറ്റ് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ബാങ്കിൽ ഏതൊക്കെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്? ആദ്യം ഒരു ചോദിച്ചു, എച്ച് ഡി എഫ് സി ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ ആള് ചോദിക്കുകയാണ്, അബ്ദുൾ റഹീം സത്യം പറയും, നിങ്ങൾക്കൊരു സഞ്ജയ് സിംഗിനെ അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സഞ്ജയ് സിംഗിനെ എനിക്കറിയില്ല. സഞ്ജയ് സിംഗ് എന്നിട്ട ആള് നിങ്ങൾക്കറിയാം, നിങ്ങളും അയാളും കൂടിയാണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയതെന്നും ഈ എച്ച് ഡി എഫ് സി ബാങ്കില്.
ഞാൻ ഒന്ന് ഇടപെടുകയാണ്. അതാണ് ശ്രീ നന്ദകിഷോർ, നോക്കൂ, ഇവിടെ രഹസ്യ സ്വഭാവം ഉറപ്പുവരുത്തുന്നു, സൈക്കോളജി മനസ്സിലാക്കുന്നു, അതിനപ്പുറത്തേക്ക് സൈബർ രംഗത്ത് അവർക്കുണ്ടാകുന്ന വൈദഗ്ധ്യം കൂടി ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും? ഇതെങ്ങനെ തടയാനാകും?
ഇൻട്രസ്റ്റിംഗ്ലി ഈ കേസിൽ ഏറ്റവും കൂടുതൽ വിക്ടിംസ് ആയിട്ടുള്ളത് ഹൈലി എഡ്യൂക്കേറ്റഡ് ആളുകളാണ്. അതായത് I I ടിയിലെ പ്രൊഫസർ, ബാംഗ്ലൂരിലെ ആണെന്ന് തോന്നുന്നു, I I ടിയിലെ ഒരു പ്രൊഫസർ, ഹൈദരാബാദിലെ ഒരു ടെക് കമ്പനിയുടെ senior vice president, I I ടിയുടെ പ്രൊഫസർക്ക് ഒന്നര കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. ട്രിവാൻഡ്രത്തെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ്, ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, അദ്ദേഹത്തിന് രണ്ടര മൂന്ന് കോടി രൂപയാണ് ഇതിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ ഒരു സീരീസ് ഓഫ് ഇതിലെ വിക്ടിംസ് ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള ആളുകളും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ പൈസയുള്ള ആളുകളുമാണ്. അപ്പം നമുക്കിതിന്റെ അവയർനെസിന്റെയോ എഡ്യൂക്കേഷന്റെ പ്രശ്നമല്ല, അതായത് നമ്മുടെ human basic intelligence and awareness ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നമാണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അത് പാനിക് ആക്കുന്ന ഒരു കോൺഫിഡൻഷ്യാലിറ്റി എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു. ഞാൻ അഗെയിൻ ഞാൻ പറയുകയാണ്, ഇത് ഈ ആദ്യം ഈ കോൺഫിഡൻഷ്യാലിറ്റി എഗ്രിമെന്റ് വന്ന സമയത്ത് ഞാൻ പല ഐ ടിയിലെ ഓഫീസേഴ്സിനോടും ഇ ഡിയിലെ ഓഫീസേഴ്സിനോടും സംസാരിച്ചിരുന്നു. അപ്പം അപ്പം ഇങ്ങനെ ഒരു ഒരു എഗ്രിമെന്റ് ഒന്നും ഒരു ഏജൻസിയും ഒരു സൈബർ സെല്ലും ഒരു പോലീസും ഒരാളുമായിട്ട് വെക്കില്ല. ഇത് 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 നമ്മൾ വോക്കലാകണം. ആദ്യമായിട്ട് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ നമ്മൾ ബൗണ്ടഡ് അല്ല. നമ്മൾ നോർമലി ഒരു കേസ് ഉണ്ടെങ്കിൽ അതിന്റെ ഒരു നമ്മളെ നോർമൽ ആയിട്ടുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ വീടൊക്കെ റെയ്ഡ് ചെയ്യാൻ പറ്റുമ്പോഴാണ് ഐ ടിയുടെ കേസൊക്കെ ഉണ്ടെന്ന് പലരും പറയുന്നത്. അപ്പം ഇങ്ങനത്തെ പല ഇൻഫർമേഷൻസ് നമുക്ക് അറിയാഞ്ഞിട്ട് പോലും ആളുകൾ എന്തുകൊണ്ട് ഇതിൽ പെടുന്നു എന്നുള്ളത് നമുക്ക് തന്നെ നമുക്ക് തന്നെ അത്ഭുതമാണ്.
ശരി ശരി സാർ.
പക്ഷെ ഇതിൽ